നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. എ.കെ.ആന്റണി വിചാരിച്ചാൽ കോൺഗ്രസ് വിജയം ഉറപ്പ്. ആന്റണിയുടെ മകൻ വഴി ബിജെപി വോട്ട് ഉറപ്പിക്കാം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് അഴിച്ചുപണി നടത്തി പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. കെപിസിസിക്ക് പുതിയ പ്രസിഡന്റും 3 വർക്കിംഗ് പ്രസിഡന്റുമാരും പുതിയ UDF കൺവീനറും ചുമതലയേറ്റിരിക്കുന്നു. പുതിയ KPCC പ്രസിഡന്റും സംഘവും ചുമതല ഏൽക്കുന്നതിന് മുമ്പ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ എ.കെ ആന്റണിയുടെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങി. പുതിയ നേതാക്കളെ അനുഗ്രഹിക്കുകയും പുതിയ നേതാക്കൾ വഴി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റും ഉറപ്പാക്കി അധികാരത്തിൽ വരും എന്നൊക്കെ ആന്റണി മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ടായിരുന്നു. ഈ രംഗം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ട കേരളത്തിലെ ജനങ്ങൾ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു കാണും. പുതിയ പ്രസിഡന്റിനെ പുകഴ്ത്തി പറഞ്ഞ ആന്റണിക്ക് നന്ദി പറഞ്ഞ പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫ് ആന്റണി എന്ന നേതാവിനെ ആദർശക്കാരൻ എന്ന് ഉപമിക്കുകയുണ്ടായി. ഇതൊക്കെ ശരി തന്നെയായിരുന്നു. എന്നാൽ എ.കെ ആന്റണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പൊതുജനങ്ങൾക്ക് നന്നായിട്ടറിയാം. വലിയ ആദർശവാദിയായി ലളിത ജീവിതം നയിക്കുകയും കോൺഗ്രസ് പാർട്ടിയെ ദേശീയ തലത്തിൽ കൈപ്പിടിയിലാക്കി കൊണ്ടു നടക്കുകയും ചെയ്ത ആന്റണിയുടെ കുടുംബത്തിൽ നിന്നാണ് സ്വന്തം മകൻ BJPയുടെ ദേശീയ നേതാവായി മാറിയിരിക്കുന്നത്. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വലിയ അടുപ്പക്കാരനായി രാഷ്ട്രീയത്തിൽ വിലസുകയാണ്. മാതൃകാപരമായ രാഷ്ട്രീയ ജീവിതം നയിച്ചു എന്ന് അവകാശപ്പെടുന്ന ആന്റണിക്ക് സ്വന്തം മകനെ കോൺഗ്രസ് രാഷ്ട്രീയവും കോൺഗ്രസിന്റെ മഹത്വവും പഠിപ്പിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾ ചോദിക്കുന്നത്. എ.കെ ആന്റണിയെ കണ്ടാൽ രണ്ടുണ്ട് ഗുണങ്ങൾ എന്ന പ്രയോഗം തന്നെ ഇപ്പോൾ കേരളത്തിലുണ്ട്. ആന്റണിയെ കണ്ടാൽ കോൺഗ്രസിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കാം, ഒപ്പം തന്നെ ആന്റണിയുടെ മകൻ വഴി BJPയിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കാം. അതുകൊണ്ട് തന്നെ പുതിയതായി സ്ഥാനമേറ്റ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ആന്റണിയെ കണ്ടതിൽ രണ്ട് ഗുണം എന്നാണ് ഇപ്പോൾ CPM നേതാക്കളും അടക്കം പറയുന്നത്. ആന്റണിയുടെ വീട്ടിലെത്തിയാൽ സ്വീകരണ മുറിയിലിരുന്ന് കോൺഗ്രസ് രാഷ്ട്രീയവും അകത്തെ മുറിയിൽ കയറിയാൽ മകൻ അനിൽ ആന്റണിയുമായി BJP രാഷ്ട്രീയവും ചർച്ച ചെയ്യാം. ഒത്തുവന്നാൽ കോൺഗ്രസ് BJP രഹസ്യ ബന്ധത്തിന് ഒരു അവസരവും ഒപ്പിക്കാം. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPയുടെ ചെറിയ സഹായങ്ങൾ ഉണ്ടെങ്കിൽ കോൺഗ്രസിന് അത് ഗുണം ചെയ്യുമെന്ന് നേതാക്കൾ പോലും കരുതുന്നുണ്ട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വമ്പൻ ഭൂരിപക്ഷത്തിലേക്ക് കടന്നത് അവിടെയുള്ള BJPക്കാർ പാർട്ടി വിരോധം കൊണ്ട് രാഹുലിന് വോട്ട് ചെയ്തു എന്ന് പറയുന്നവരുമുണ്ട്. ഇത് കുറെയൊക്കെ ശരിയായിരിക്കാം. കാരണം പാലക്കാട് ജില്ലയിൽ BJPക്കകത്ത് വലിയ തർക്കങ്ങൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. BJPക്ക് കേരളത്തിൽ മുനിസിപ്പൽ ഭരണവും ശക്തിയുമുള്ളൊരു ജില്ലയാണ് പാലക്കാട്. അതുകൊണ്ടായിരിക്കണം അവിടെ പാർട്ടിക്കകത്ത് ആഭ്യന്തര കലഹങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് സതീശന്റെയും അവിടെ MLA ആയിരുന്ന ഷാഫി പറമ്പിലിന്റെയും സ്വന്തം സ്ഥാനാർത്ഥിയായതിനാൽ രാഹുലിന്റെ വമ്പിച്ച വിജയം എങ്ങനെയും ഒപ്പിച്ചെടുക്കുന്നതിന് രണ്ട് നേതാക്കളും എല്ലാ കളികളും നടത്തി എന്ന് പുറത്തു പറഞ്ഞത് BJP നേതാക്കൾ തന്നെയായിരുന്നു. പാലക്കാട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ BJPയുടെ കൗൺസിലർമാർ വരെ രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് അവസരത്തിൽ പരസ്യ വിഴുപ്പലക്കം നടത്തിയതും BJP വോട്ടുകൾ കോൺഗ്രസ് പെട്ടിയിലേക്ക് വീഴുന്നതിന് അവസരം ഒരുക്കിയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തിനുള്ളിൽ നടക്കും. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് CPM-ഉം ഇടതുമുന്നണി നേതാക്കളും. എന്നാൽ മറുവശത്ത് കോൺഗ്രസും UDF ഘടകകക്ഷികളും എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണം എന്ന് വാശിയോടെ ആഗ്രഹിക്കുകയുമാണ്. UDF-ലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ജോസഫ് കേരള കോൺഗ്രസും എല്ലാം ഇനിയും ഒരു അധികാരമില്ലാത്ത അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലും UDF-ന് തോൽവിയാണ് ഉണ്ടാകുന്നതെങ്കിൽ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, ലീഗും വലിയ പ്രതിസന്ധിയിലേക്ക് കടക്കും. പാർട്ടിയിൽ നിന്നും ശക്തമായ തോതിൽ പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്കും നേതാക്കൾ ഭയപ്പെടുന്നുണ്ട്. ഇത്തരം ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് ആന്റണിയോടൊപ്പം മകൻ അനിൽ ആന്റണിയുടെ കൂടി സഹായം ഉണ്ടായാൽ കോൺഗ്രസ് വിജയം എളുപ്പമാകും എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും സമൂഹ മാധ്യമ അധിക്ഷേപങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്. പുതിയ കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹികൾ ആന്റണിയുടെ വസതിയിൽ എത്തിയപ്പോൾ രണ്ട് നേതാക്കളെ ഒരുമിച്ച് കണ്ട സന്തോഷമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന വിമർശനമാണ് ഉയരുന്നത്. ആന്റണിയെ കണ്ട് കോൺഗ്രസ് സഹായവും മകൻ അനിൽ ആന്റണി വഴി BJP സഹായവും ഉറപ്പാക്കാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പഴഞ്ചൊല്ല് അവസരമൊരുക്കി എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.